Kerala ത്തിലെ ആരോഗ്യ മേഖല വളരെ ചെലവേറിയ ഒരു മേഖലയായി മാറിയിരിക്കുകയാണ്. സാധാരണക്കാരന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ വലിയ തുക സാമ്പത്തികമുള്ളവർ അല്ലെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസ് ഉള്ളവർ അവർക്കൊക്കെ ഇന്നൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലോട് അഭയം പ്രാപിക്കാൻ പറ്റുകയുള്ളൂ. അവർക്കെല്ലാം ആശ്രയമാകേണ്ടത് Kerala ത്തിലെ ആരോഗ്യ മേഖലയാണ്. മെഡിക്കൽ കോളേജുകൾ, ഇവിടുത്തെ പ്രൈവറ്റ് ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ, അവയാണ് ഇവരുടെ ആശ്രയം. പക്ഷേ സർക്കാർ കോടിക്കണക്കിന് രൂപ ഈ മേഖലയിലേക്ക് മാറ്റിവെക്കുന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ അതിന് ഗുണം ഇവിടുത്തെ സാധാരണക്കാർക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുന്നില്ല. ഉപകരണങ്ങളില്ല, മരുന്നുകളില്ല, ഇങ്ങനെയുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവർക്ക് അവരുടെ ചികിത്സ നിഷേധിക്കപ്പെടുന്ന ഒരു വലിയ ദുഃഖകരമായ അവസ്ഥയാണ് ഇന്ന് Kerala ത്തിൽ. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയുന്ന ഒരു വിഭാഗം ആണ് Kerala ഇന്ന് ഭരിക്കുന്നത്. അവിടെ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയുന്ന ആ വിഭാഗത്തിന് ഓട് ചട്ടങ്ങൾ മാറ്റണമെന്ന് സധൈര്യം മുന്നോട്ട് പറഞ്ഞ ഒരാളാണ് ഡോക്ടർ ഹാരിസ്. പക്ഷേ ഈ അദ്ദേഹം തുറന്നു പറഞ്ഞപ്പോൾ ചട്ടങ്ങളുടെ നിയമങ്ങളുടെ കുരുക്കുകൾ കൊണ്ട് അദ്ദേഹത്തെ നിശബ്ദനാക്കാനും അദ്ദേഹത്തിന് വായടയ്ക്കാനും ഇനി അദ്ദേഹത്തെ പോലെ ആരും മുന്നോട്ട് വന്ന് ഒരു വിമർശനം നടത്തരുത് എന്ന് പറഞ്ഞ ഒരു വാശിയോടുകൂടിയാണ് ഇന്ന് അദ്ദേഹത്തിനെതിരെ ഉള്ള നടപടികൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹാരിസിനൊപ്പമായിരിക്കും, ഡോക്ടർ ഹാരിസിനൊപ്പമായിരിക്കും ഇന്നത്തെ സുമനസ്സുള്ള Kerala മുഴുവൻ, Kerala ജനം മുഴുവൻ ഡോക്ടർ ഹാരിസിനാണ്. ഡോക്ടർ ഹാരിസിന്റെ ഈ തുറന്നു പറച്ചില്, ഈ ഏറ്റുപറച്ചില്, ഈ ചൂണ്ടിക്കാണിക്കല് Kerala സമൂഹത്തോടുള്ള ഏറ്റവും വലിയ കടപ്പാടുള്ള ഒരു നല്ല ഡോക്ടറുടെ പെരുമാറും. അദ്ദേഹത്തെ ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ചട്ടങ്ങളുടെ പേര് പറഞ്ഞ് നിയമക്കുരുക്കൾ ഉണ്ടാക്കി അദ്ദേഹത്തെ നിശബ്ദനാക്കാൻ, വായടപ്പിക്കാൻ ഇനി ആരും ഹാരിസിനെ പോലെ ഈ രംഗത്ത് തുറന്നു പറയാൻ രംഗത്ത് വരാതിരിക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹാരിസിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഉള്ളിൽ സപ്പോർട്ട് ചെയ്യുന്ന അനേക ഡോക്ടർമാര് Kerala ത്തിലെ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആസ്പത്രികളുണ്ട്. അവരെല്ലാം നിശബ്ദരാക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെല്ലാം ഹാരിസിന് പിന്തുണ കൊടുക്കണം. അല്ലാണ്ട് ഇതുപോലെ ഇപ്പൊ ഇവിടെ പ്രിൻസിപ്പൾ പറഞ്ഞ പോലെ ഞങ്ങളെല്ലാം ചട്ടങ്ങളുടെ കാര്യങ്ങള്, നിയമങ്ങളുടെ കാര്യങ്ങള് അതെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ നിശബ്ദനാക്കാനല്ല നോക്കേണ്ടത്. ഡോക്ടർ ഹാരിസിന് Kerala ത്തിലെ സമൂഹത്തിന് മുഴുവൻ പിന്തുണയുമുണ്ട്. എനിക്കറിയാം, ഞാനൊക്കെ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലുകളുണ്ട്, തൊട്ടടുത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ഒരു ഡയാലിസിസ് യൂണിറ്റ്, അവിടെ എല്ലാ നല്ല മെഷീൻസും ആ ഗവൺമെന്റ് ഹോസ്പിറ്റലുണ്ട്. പക്ഷെ അതൊന്നും വർക്ക് ചെയ്യില്ല. ഇതെല്ലാം അവിടെ മേടിച്ചിരിക്കും. പക്ഷെ ജനങ്ങൾക്ക് ഒരു ഡയാലിസിസ് ചെയ്യണമെങ്കിൽ അവരൊരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ വരണം. അവർക്ക് ഡയാലിസിസിനൊക്കെ സന്നദ്ധ സംഘടനകളുടെ എല്ലാം സഹായം നേടിക്കൊണ്ടാണ് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റൽ വരുന്നത്. പക്ഷെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ മിക്ക മെഷീൻസും നോക്കുകുത്തിയാണ്. അവിടെ ഒരു ജനറേറ്റർ ഉണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യില്ല. എല്ലാ കാര്യങ്ങളും തന്നെ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ തീർച്ചയായിട്ടും Kerala ത്തിൽ ചിന്തിക്കുന്ന കേരള സമൂഹം ഡോക്ടർ ഹാരിസിനൊപ്പമാണ്. ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള ഡോക്ടർമാരാണ് ഇന്ന് Kerala ത്തിന് വേണ്ടത്. തീർച്ചയായിട്ടും ഡോക്ടർ ഹാരിസിന്റെ ഈ വാക്കുകൾ Kerala ത്തിലെ സാധാരണക്കാരായ ലക്ഷോലക്ഷം ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു ശബ്ദമാണ് ഡോക്ടർ ഹാരിസിന്റെ.